0263 0264 2163 2164 2076 2079 2716 2719 3207 3209 1327 1329 3084 3086 3184 3186 4706 4709 4717 4716 4719 5027 5029 5127 5129 8957 6057 8957 8957 8957. 7057 7059 8157 8159 8957. 8903 8904 8913 8914 8907 8057 8059 8904 8913 8914.
9806 9861 9867 9832 2780 2781 5942 5947 2765 4105 4109 2108. ദിവസത്തെയും ലോട്ടറി റിസൾട്ടിലെ നമ്പറുകൾ കണ്ടെത്തുന്ന റൊട്ടേഷനായിട്ടാണ്. കറക്ക നമ്പർ ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം 24 തരത്തിൽ മാറി വരാൻ സാധ്യതയുണ്ട്. ആയതിനാൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ സെയിം നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം അതിന്റെ ഓർഡർ മാറിയാലും ഒരു നമ്പറിൽ പറഞ്ഞിരിക്കുന്ന നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.